രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. അയോധ്യയിലെത്തിയ ദേവർഷി നാരദൻ ശ്രീരാമനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങ് എല്ലായിടത്തും പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അങ്ങയുടെ പത്നിയായ ഈ സീതയാകട്ടെ ജാനകിയാകട്ടെ എല്ലായിടത്തും അങ്ങയുടെ ശക്തിയായി സ്ഥിതി ചെയ്യുന്നു. ഈ കാര്യങ്ങളെ വ്യക്തമാക്കാനായി ധാരാളം ഉദാഹരണങ്ങൾ നിരത്തുകയാണ്. ആ ഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചുകൊണ്ടിരുന്നത്. രുദ്രനല്ലോ ഭവാൻ രുദ്രാണി ജാനകി സ്വർദ്രുമം നീ ലതാരൂപിണി ജാനകി. അങ്ങ് തന്നെയാണ് രുദ്രനായി സ്ഥിതി ചെയ്യുന്നത്. അങ്ങയുടെ പത്നിയായ രുദ്രാണി അല്ലെങ്കിൽ പാർവതി ഈ ജാനകി തന്നെ. സ്വർദ്രുമം നീ, സ്വർദ്രുമം സ്വർഗലോകത്തിലെ വൃക്ഷം, കൽപ്പവൃക്ഷം. അങ്ങ് കൽപ്പവൃക്ഷമാണ്. ലതാരൂപിണി ജാനകി, അങ്ങയിൽ ചുറ്റിപ്പടർന്നു നിൽക്കുന്ന, അങ്ങയെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ലത പോലെയാണ് ഈ ജാനകി, ഒരു വള്ളി പോലെയാണ് ഈ ജാനകി. ഇങ്ങനെ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം നാരദൻ പറയുന്നു, വിസ്തരിച്ചെന്തിനേറെ പറഞ്ഞിടുന്നു സത്യപരാക്രമ സദ്ഗുണവാരിധേ, യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം വേദാന്തവേദ്യ തത് സർവവുമേവ നീ. എന്തിനിത് കൂടുതൽ വിശദമാക്കുന്നു? അനേകം ഉദാഹരണങ്ങൾ നിരത്തിയതിന് ശേഷം എല്ലാം ഒന്നും പറയേണ്ട കാര്യമില്ല, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഹേ സത്യപരാക്രമ, സത്യവും പരാക്രമവും സ്വരൂപമായിട്ടുള്ള ശ്രീരാമചന്ദ്ര, സദ്ഗുണവാരിധേ, സദ്ഗുണങ്ങൾക്കെല്ലാം ആശ്രയമായിരിക്കുന്ന, നദികൾക്ക് കടൽ എങ്ങനെയാണോ ആശ്രയസ്ഥാനമായിരിക്കുന്നത് അതുപോലെ സദ്ഗുണങ്ങൾക്ക് ആശ്രയമായിരിക്കുന്ന ഹേ രാമചന്ദ്ര, യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം, ഏതൊക്കെ പുല്ലിംഗ ശബ്ദങ്ങളുണ്ടോ അതെല്ലാം അങ്ങാണ്. ഏതേതൊക്കെ സ്ത്രീലിംഗ ശബ്ദമായി പ്രയോഗിക്കപ്പെടുന്നുവോ അതൊക്കെ ജാനകിയുമാണ്. വേദാന്തവേദ്യ, വേദാന്തം കൊണ്ട് അറിയപ്പെടേണ്ട സ്വരൂപത്തോടു കൂടിയവനെ തത് സർവവുമേവ നീ, പുല്ലിംഗ ശബ്ദം കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നതെല്ലാം അങ്ങ് തന്നെ. ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകീദേവിയും. ചേതസ്സിനെ മോഹിപ്പിക്കുന്ന സ്ത്രീലിംഗ ശബ്ദം, ഫെമിനൈൻ ജെൻഡറിലുള്ള വാക്കുകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം ജാനകീ ദേവിയെ സൂചിപ്പിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ മായയെ സൂചിപ്പിക്കുന്നതാണ്, ശക്തിയെ സൂചിപ്പിക്കുന്നതാണ്. ഈ ശക്തികളുടെയൊക്കെ ഉറവിടം ശക്തനായ പരമാത്മാവാണ്, അതായത് ശ്രീരാമനാണ്. നിങ്ങളിരുവരുമെന്നിയെ മറ്റൊന്നും എങ്ങുമേ കണ്ടീല കേൾപ്പാനുമില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരെ അല്ലാതെ മറ്റൊന്നിനെയും ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. എന്തുകൊണ്ട്? ഈ പ്രപഞ്ചം മുഴുവൻ പരിശോധിച്ചാൽ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളൂ, പരമാത്മാവും പരമാത്മശക്തിയും. പരമാത്മാവ് ശ്രീരാമൻ, പരമാത്മശക്തിയായ മായ സീത. ഈ പരമാത്മാവും മായയുമല്ലാതെ, ഇവയുടെ ചേർച്ചകളല്ലാതെ മറ്റൊന്നും ഒരിടത്തും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അങ്ങനെയുള്ളൊരു നിന്നെ തിരഞ്ഞറിഞ്ഞെങ്ങനെ സേവിച്ചുകൊള്ളൂ ജഗത്പതേ. അങ്ങനെയുള്ള നിന്നെ തിരഞ്ഞ് അന്വേഷിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി എങ്ങനെ ഞാൻ സേവിക്കും? പരമാത്മസ്വരൂപത്തെ അറിയുന്നവർ വളരെ വിരളമാണല്ലോ. അതുകൊണ്ട് ഹേ ജഗത്പതേ, അങ്ങേ ഞാൻ എങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് സേവിക്കും? മായയാ മൂടി മറഞ്ഞിരിക്കുന്നൊരു നീയല്ലോ നൂനം അവ്യാകൃതമായതും. മായയാണ് പ്രഭോ അങ്ങയെ മറച്ചിരിക്കുന്നത്. അതുകൊണ്ടെന്താ? അങ്ങാണ് പ്രപഞ്ചമായി കാണപ്പെടുന്നതെന്നുള്ള സത്യം ഈ ലോകരറിയുന്നില്ല. മായയാ മൂടി മറഞ്ഞിരിക്കുന്നൊരു നീയല്ലോ, പരമാത്മസ്വരൂപിയായ അങ്ങ് തന്നെയാണ് നൂനം അവ്യാകൃതമായതും. അവ്യാകൃതം എന്ന് പറഞ്ഞാൽ സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ, നാമരൂപങ്ങളൊക്കെ ലയിച്ചു കിടക്കുന്ന അവസ്ഥ, അവ്യക്തം എന്നും പറയും. ആ അവ്യക്തം എന്നുള്ള അവസ്ഥയും അങ്ങയുടേത് തന്നെ, അങ്ങ് തന്നെയാണ് അവ്യക്തം ആയിട്ട് കാണപ്പെടുന്നത്. പിന്നെ അതിങ്കൽ നിന്നുള്ളൂ മഹത്തത്വം എന്നത് അതിങ്കൽ നിന്നുണ്ടായി സൂത്രവും. ആ അവ്യാകൃതം അല്ലെങ്കിൽ അവ്യക്തം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മഹത്തത്വം, മഹത്തത്വം എന്ന് പറഞ്ഞാൽ സമഷ്ടി ബുദ്ധിതത്വം, സൃഷ്ടിയെ നടത്താനുള്ള എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഈ സൃഷ്ടിയിൽ ഉണ്ടാകണം എന്ന് നേരത്തെ സങ്കൽപ്പിച്ച് വിഭാവനം ചെയ്യാൻ കഴിവുള്ള ഒരു മഹാബുദ്ധിയെയാണ് മഹത്തത്വം എന്ന് പറയുന്നത്. അതും പരമാത്മാവിന്റെ ശക്തിവിശേഷം തന്നെയാണ്. അവ്യാകൃതം അല്ലെങ്കിൽ അവ്യക്തത്തിൽ നിന്നും ബുദ്ധിതത്വമുണ്ടായി, അതിങ്കൽ നിന്നുണ്ടായി സൂത്രവും. സൂത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രാണൻ എന്നർത്ഥം. ബുദ്ധിയും ആ ബുദ്ധിതത്വത്തിൽ നിന്നുണ്ടായ പ്രാണനും സർവാത്മകമായ ലിംഗമതിങ്കൽ നിന്നുർവീവതേ പുനരുണ്ടായി ചമഞ്ഞതും. ഈ പ്രാണനിൽ നിന്ന് ഉണ്ടായതാണ് സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ലിംഗശരീരം. ഈ ലിംഗശരീരമാണ് മരണവേളയിൽ ഓരോ ശരീരത്തിൽ നിന്നും പുറത്തു കടക്കുന്നത്. വാസ്തവത്തിൽ ആ ലിംഗശരീരം സൂക്ഷ്മമാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഹേ ഉർവീപതേ, രാജാവേ, ഈ ലിംഗശരീരം പ്രപഞ്ചത്തിന് തന്നെ ഒരു സൂക്ഷ്മഭാവമുണ്ട്. ആ സൂക്ഷ്മഭാവത്തിൽ നിന്നാണ് സ്ഥൂലഭാവം ഉണ്ടാകുന്നത്. ആ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മഭാവത്തെയാണ് ഇവിടെ സർവാത്മകമായ ലിംഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉർവീപതേ പുനരുണ്ടായി ചമഞ്ഞതും എന്നത് അഹങ്കാര ബുദ്ധി പഞ്ചപ്രാണൻ ഇന്ദ്രിയജാല സംയുക്തമായോന്നല്ലോ. അങ്ങനെ ആ സൂക്ഷ്മമായ ലിംഗശരീരത്തിൽ നിന്നും അഹങ്കാരം എന്നുള്ള തത്വമുണ്ടായി. പ്രപഞ്ചത്തെ മുഴുവൻ തന്റെ ശരീരമായി അഭിമാനിക്കുന്ന വിരാട് പുരുഷൻ ഉണ്ടായി. പിന്നീടുണ്ടായത് പഞ്ചപ്രാണന്മാരാണ്. അതിനുശേഷം ഇന്ദ്രിയജാലങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, ഇതെല്ലാമായി തീർന്നിരിക്കുന്നത് അങ്ങുന്നു തന്നെയല്ലേ. ജന്മമൃതി സുഖദുഃഖാദികളുണ്ടു നിർമ്മലന്മാർ ജീവനെന്നു ചൊല്ലുന്നതും ചൊല്ലാവതല്ലാതനാദ്യ അവിദ്യാഖ്യയെ ചൊല്ലുന്നു കാരണോപാധിയെന്നും ചിലർ. ജന്മമൃതി സുഖദുഃഖാദികളുണ്ട്. ഇങ്ങനെ അഹങ്കാരം, പിന്നെ ഇന്ദ്രിയ സമൂഹങ്ങൾ, സ്ഥൂല ശരീരം. ഈ സ്ഥൂല ശരീരമാണ് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. ജനന മരണങ്ങളുടെ ഇടയ്ക്കാണ് സുഖദുഃഖ അനുഭവങ്ങൾ. ഇങ്ങനെ ജനനവും മരണവും സുഖവും ദുഃഖവും തുടങ്ങിയതെല്ലാം നിർമ്മലന്മാർ, നിർമ്മല ഹൃദയന്മാരായ മഹർഷിമാർ എല്ലാം രാമനിൽ നിന്നുണ്ടായതാണ് എന്നാണ് പറയുന്നത്. ജീവൻ എന്ന് ചൊല്ലുന്നതും ജീവൻ എന്ന് പറയുന്നതും ഇതേ രാമതത്വം തന്നെയാണ്. ചൊല്ലാവതല്ലാതനാദ്യ അവിദ്യാഖ്യയെ ചൊല്ലുന്നു കാരണോപാധി എന്നും ചിലർ. ചൊല്ലാവതല്ലാതനാദ്യ അവിദ്യാഖ്യ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, വിവരിക്കാൻ പറ്റാത്ത, ഇന്നതാണ് സ്വരൂപം എന്ന് നിശ്ചയിക്കാൻ പറ്റാത്തതാണ് അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യ. ആ അവിദ്യയാണ് ജീവന്റെ കാരണം, ജീവന്റെ ഉപാധി, കാരണമായിരിക്കുന്ന ഉപാധി അവിദ്യയാണ് എന്ന് ചിലർ പറയുന്നു. സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാം ചിത്തിനുള്ളോരുപാധിത്രയം. ചിത്ത എന്ന് പറഞ്ഞാൽ ബോധം, ചൈതന്യം, പരമാത്മാവ്, ബ്രഹ്മം എന്നർത്ഥം. ആ ബ്രഹ്മത്തിന് മൂന്ന് ഉപാധികളുണ്ട്: സ്ഥൂലം, സൂക്ഷ്മം, കാരണം. ശരീരങ്ങളും ഇങ്ങനെ മൂന്ന് തരത്തിലുണ്ടെന്നാണ്. പുറമേ കാണപ്പെടുന്ന സ്ഥൂല ശരീരം, അതിനുള്ളിലുള്ള സൂക്ഷ്മ ശരീരം, ആ സൂക്ഷ്മ ശരീരത്തിനും കാരണമായിരിക്കുന്ന അവിദ്യ എന്ന് പറയപ്പെടുന്ന കാരണശരീരം. ഇങ്ങനെ ചൈതന്യത്തിന് മൂന്ന് ഉപാധികളുണ്ട്, സ്ഥൂല സൂക്ഷ്മ കാരണ ഉപാധികൾ. എന്നിവറ്റാൽ വിശിഷ്ടം ജീവനായതും അന്യൂനനാം പരൻ തദ്വിയുക്തൻ വിഭോ. ഇങ്ങനെ ഈ മൂന്ന് തരം ഉപാധികൾ ജീവനാണുള്ളത്. ജീവനാണ് ഈ ഉപാധികളാൽ പരിമിതനായി തീർന്നിരിക്കുന്നത്. എന്നാൽ പരമാത്മാവോ അന്യൂനനാം പരൻ, അങ്ങേയറ്റത്തെ തത്വമായ പരബ്രഹ്മസ്വരൂപിയായ രാമൻ അങ്ങുന്ന് തദ്വിയുക്തൻ വിഭോ, അങ്ങേക്ക് ഈ ഉപാധികളുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അങ്ങ് ജനനമരണങ്ങൾക്കതീതനാണ്. സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരിസ്ഥിതനായി സർവസാക്ഷിയായി തേജോമയനാം പരൻ പരമാത്മാവ് രാജീവലോചനനാകുന്ന നീയല്ലോ. സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി. പ്രപഞ്ചം പ്രതിബിംബരൂപേണ കാണപ്പെടുന്നതാണ്, മായയാണ്, മിഥ്യയാണ്. അതൊരു നിഴലിന്റെ രൂപത്തിലാണ് കാണപ്പെടുന്നത്. നിഴലുണ്ടാകണമെങ്കിൽ വസ്തു വേണമല്ലോ, ബിംബം. അപ്പോ ഈ പ്രപഞ്ചമാകുന്ന നിഴലിന്റെ ബിംബം പോലെയാണ് പരമാത്മാവായ അങ്ങ് സ്ഥിതി ചെയ്യുന്നത്. സർവോപരിസ്ഥിതനായി, എല്ലാറ്റിനും മുകളിൽ നിന്നുകൊണ്ട്, സർവസാക്ഷിയായി, എല്ലാറ്റിനെയും കണ്ടുകൊണ്ട്, എല്ലാറ്റിനും സാക്ഷിയായി, തേജോമയനാം പരൻ പരമാത്മാവ്, തേജോരൂപിയായ ശ്രേഷ്ഠനായ ആ പരമാത്മാവ് മറ്റാരുമല്ല, രാജീവലോചനനാകുന്ന നീയല്ലോ. താമരയുടെ ഇതളുകൾ പോലെ മനോഹരമായി വിടർന്ന് പ്രകാശിക്കുന്ന കണ്ണുകളോടുകൂടിയ അങ്ങ് തന്നെയല്ലേ ഈ പരമാത്മാവ്, ചൈതന്യസ്വരൂപി? എല്ലാം അവിടുന്ന് തന്നെയാണല്ലോ. നിങ്കൽ നിന്നുണ്ടായി വരുന്നിതു ലോകങ്ങൾ, നിങ്കൽ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്കലത്രേ ലയിക്കുന്നതുമൊക്കവേ നിൻ കളിയാകുന്നത് ഒക്കെ ഓർക്കും വിധൗ. നിങ്കലിൽ നിന്നുണ്ടായി വരുന്നത് ലോകങ്ങൾ, ഈ ലോകങ്ങളൊക്കെ പ്രപഞ്ച ഘടകങ്ങളെല്ലാം അങ്ങയിൽ നിന്നാണ് പൊന്തി വരുന്നത്. നിങ്കൽ പ്രതിഷ്ഠിതമായിരിക്കുന്നതും പൊന്തി വന്നവ നിലനിൽക്കുന്നതും അങ്ങയിൽ തന്നെ. നിങ്കലത്രേ ലയിക്കുന്നതുമൊക്കവേ, എല്ലാം തിരിച്ചു ലയിക്കുന്നത്, വിലയത്തെ പ്രാപിക്കുന്നതും അങ്ങയിൽ തന്നെയാണ്. നിൻ കളിയാകുന്നത് ഒക്കെ ഓർക്കും വിധവും. എല്ലാം കൂടെ ആലോചിച്ച് നോക്കുമ്പോ, മൊത്തത്തിൽ ചിന്തിച്ചു നോക്കുമ്പോ ഭഗവാനെ, അങ്ങയുടെ കളിയല്ലേ ഇതെല്ലാം. ഇല്ലാത്ത പ്രപഞ്ചം പൊന്തി വരുന്നു, കുറെ കാലം നിലനിൽക്കുന്നത് പോലെ തോന്നുന്നു, അവസാനം എങ്ങോട്ടെന്നില്ലാതെ പോയി മറയുന്നു. പരമാത്മസ്വരൂപിയായ അങ്ങയുടെ ലീലയല്ലേ, കളിയല്ലേ ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക്. കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണ നരകാരേ നരാധിപ.
തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ പറയാം, അങ്ങാണ് എല്ലാറ്റിനും കാരണം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണം അങ്ങാണ്. ഹേ നാരായണ, ഹേ നരകാന്തക, നരകാസുരനെ സംഹരിച്ചവനെ, നരാധിപ, രാജശ്രേഷ്ഠ, ചക്രവർത്തേ, ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയ മൃത്യു ദുഃഖാദികൾ. ഈ ജീവൻ എന്താ ചെയ്യുന്നത്? രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ട് കയറിനെ പാമ്പാണ് എന്ന് തെറ്റായി മനസ്സിലാക്കിയിട്ട് ഭയത്തെ വഹിക്കുന്നു, വെറുതെ ഭയപ്പെടുന്നു, അകാരണമായി ഭയത്തിനടിമയാകുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ ഞാനെന്ന് പ്രകാശിക്കുന്നത് പരമാത്മതത്വം തന്നെയാണ് എന്ന് ഈ ജീവൻ അറിയുമ്പോൾ തീരും ഭവഭയ മൃത്യു ദുഃഖാദികൾ. സംസാരത്തിൽ നിന്നുള്ള ഭയവും മരണവും ദുഃഖങ്ങളും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ജീവൻ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം ഞാൻ പരമാത്മാവാണ് എന്നുള്ള അറിവ് നേടുമ്പോൾ തീരും, എല്ലാം അപ്രത്യക്ഷമാകും. ത്വത്കഥാ നാമശ്രവണാദി കൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാദ്ഭക്തിയും ത്വത്പാദപങ്കജ ഭക്തി മുഴുക്കുമ്പോൾ ത്വദ്ബോധവും മനഃക്കാമ്പിലുദിച്ചിടും. ത്വത്കഥാ നാമശ്രവണാദി കൊണ്ടുടൻ, അങ്ങയുടെ കഥകൾ കേൾക്കുന്നത് കൊണ്ടും അങ്ങയുടെ നാമത്തെ കേൾക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ചൊല്ലുന്നത് കൊണ്ടും. ഈ കഥയും രാമനാമവുമൊക്കെ ചൊല്ലുന്നതാണ് വിശേഷം. ചൊല്ലാൻ പറ്റാത്തവർ കേൾക്കുകയെങ്കിലും ചെയ്യണം. അതാണ് കഥയുടെയും നാമങ്ങളുടെയും ഒക്കെ ശ്രവണം കൊണ്ട് തന്നെ ഉടൻ, അധികം താമസിയാതെ തന്നെ ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാദ്ഭക്തിയും, ഹൃദയത്തിൽ ഭക്തി പതുക്കെ പതുക്കെ അങ്കുരിക്കും. ത്വത്പാദപങ്കജ ഭക്തി മുഴുക്കുമ്പോൾ, അങ്ങയുടെ പാദകമലങ്ങളിൽ ഭക്തി ദൃഢമാകുമ്പോൾ ത്വദ്ബോധവും മനഃക്കാമ്പിലുദിച്ചിടും. അങ്ങയെക്കുറിച്ചുള്ള ശരിയായ അറിവ് മനസ്സിൽ തെളിയും. ഭക്തി കൊണ്ടാണ് ജ്ഞാനമുണ്ടാവുന്നത്. ശ്രീരാമൻ ആരാണ് എന്നുള്ള തത്വം ശ്രീരാമഭക്തിയിൽ നിന്ന് ഉദിക്കുന്നതാണ്. ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടും, ഇല്ലൊരു സംശയം. ആദ്യമായി ഭഗവത് കഥകൾ, രാമചരിതമായാലും കൃഷ്ണചരിതമായാലും അതുപോലെ ഭഗവൻ നാമങ്ങൾ, ഇതൊക്കെ ശ്രവിക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ ഉള്ളിൽ ഭക്തി ഉണ്ടാകും. പിന്നെ ആ ഭഗവത് പാദങ്ങളിൽ ആ ഭക്തി മുഴുക്കുമ്പോൾ, ശക്തി പ്രാപിക്കുമ്പോൾ എല്ലാം ഭഗവാനാണ് എന്ന് കാണാറാവും. അങ്ങനെ ഭക്തി മുഴുത്ത് അത് തത്വജ്ഞാനത്തിൽ കലാശിക്കും. അങ്ങനെ തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടും, മോക്ഷവും സിദ്ധിക്കും. ഇല്ലൊരു സംശയം, ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ത്വദ്ഭക്ത ഭൃത്യ ഭൃത്യന്മാരിലേകൻ എന്ന് അല്പജ്ഞനാം എന്നെയും കരുതേണമേ. പരമഭക്തനായ നാരദ മഹർഷിയുടെ വിനയം നോക്കൂ. ത്വദ്ഭക്ത ഭൃത്യ ഭൃത്യന്മാരിൽ ഏകനെന്ന് അങ്ങയുടെ ഭക്തന്റെ വേലക്കാരന്റെ വേലക്കാരിൽ ഒരുവനായി എന്നെ കരുതണം. പരമഭക്തനായ നാരദമുനിയാണിത് പറയുന്നത്. പലർക്കും ഞാൻ വലിയ ഭക്തനാണ് എന്നുള്ള അഹംഭാവമുണ്ടല്ലോ. ഭക്തിയുള്ള സ്ഥലത്ത് അഹംഭാവമല്ല, വിനയമാണ് ഉണ്ടാവുക. അതുകൊണ്ട് അങ്ങയുടെ ഭക്തന്റെ ഭൃത്യന്റെ ഭൃത്യന്മാരിൽ ഒരുവനാണ് ഞാൻ, അല്പജ്ഞനാമെന്നെയും. സർവജ്ഞനായ നാരദ മഹർഷി പറയുന്നു, തന്നെ അല്പജ്ഞനാണ്, എനിക്കൊന്നും അറിയില്ല പ്രഭോ, എനിക്ക് എന്തോ ചിലതറിയാം. അങ്ങനെ അല്പജ്ഞനായ എന്നെ അങ്ങയുടെ ഭൃത്യന്മാരുടെ ഭൃത്യന്മാരിൽ ഒരുവനായി കരുതേണമേ. അങ്ങ് വിചാരിക്കണം. മായയാൽ എന്നെ മോഹിപ്പിയാതെ ജഗന്നായക നിത്യം അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിശ്വമോഹിനിയായ മായാശക്തി കൊണ്ട് ദയവായി എന്നെ മോഹിപ്പിക്കരുതേ. ഹേ ജഗന്നായക, പ്രപഞ്ചത്തിന്റെ നാഥ, നിത്യം അനുഗ്രഹിക്കണമേ. എപ്പോഴും അങ്ങ് എന്നിൽ അനുഗ്രഹം ചൊരിയണമേ. ത്വന്നാഭിപങ്കജത്തിങ്കൽ നിന്നേകദാ മുന്നമുണ്ടായി ചതുർമുഖൻ മത്പിതാ. അങ്ങയുടെ പൊക്കിൾ താമരയിൽ നിന്ന് ഒരിക്കൽ പണ്ട്, എപ്പോഴാണെന്ന് എനിക്കറിയില്ല, ഉണ്ടായി. ആര്? ചതുർമുഖൻ മത്പിതാ, എന്റെ അച്ഛനായ ബ്രഹ്മദേവൻ അങ്ങയുടെ പൊക്കിൾ താമരയിലാണ് ഉദിച്ചത്. മഹാവിഷ്ണുവിന്റെ നാഭികമലത്തിലാണല്ലോ ബ്രഹ്മാവ് ജനിച്ചത്. അതിനെ പറയുകയാണ്, നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും. അങ്ങയുടെ ഭക്തനാണ് എന്നുള്ള കാര്യം അങ്ങ് അംഗീകരിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ തമ്മിൽ വേറൊരു ബന്ധമുണ്ട്. അങ്ങയുടെ പേരക്കിടാവാണ് ഞാൻ, അല്ലേ? മഹാവിഷ്ണുവിന്റെ മകൻ ബ്രഹ്മദേവൻ, ബ്രഹ്മദേവന്റെയും മകനാണ് നാരദ മഹർഷി. അപ്പോ ഞാൻ അങ്ങയുടെ പൗത്രനല്ലയോ, പേരക്കുട്ടിയല്ലയോ? നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ, അങ്ങയുടെ പൗത്രനും അതേ സമയത്തിൽ ഭക്തനുമായിരിക്കുന്ന എന്നെ അനുഗ്രഹിക്കേണം വിശേഷിച്ചും. സാധാരണക്കാരെ അനുഗ്രഹിക്കുന്നത് പോലെ പോരാ, കാരണം അങ്ങയുടെ സ്വന്തം ആളാണ് ഞാൻ, ഭക്തനുമാണ്, നമ്മൾ തമ്മിൽ ബന്ധവുമുണ്ട്, അങ്ങയുടെ പേരക്കിടാവാണ് ഞാൻ. അതുകൊണ്ട് വിശേഷമായ അനുഗ്രഹം, കാരുണ്യം എന്നിൽ ചൊരിയണം എന്നാണ് നാരദ മഹർഷി ശ്രീരാമനോട് പറയുന്നത്. തുടർന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് നാളെ വായിക്കാം.